Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വി സി വി വാർത്ത ഫലം കണ്ടു. കുണ്ടന്നൂർ റേഷൻ കടയിൽ വെള്ളം കയറി നശിച്ച അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ പൊതുവിതരണ വകുപ്പ് അധികൃതർ നീക്കം ചെയ്തു.
ജൂലൈ മുപ്പതിന് കുണ്ടന്നൂർ ചുങ്കത്തുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് റേഷൻ കടയിലെ അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നനഞ്ഞത്. തുടർന്ന് വെള്ളം നനഞ്ഞ അരിയും ഗോതമ്പും ചീഞ്ഞുനാറി ദുർഗന്ധം വമിച്ച് പരിസരവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ശേഷം നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി പോവുകയായിരുന്നു. പിന്നീട് വി സി വിയുടെ വാർത്തയെ തുടർന്നാണ് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പുഴുവരിച്ച് കേടുവന്ന് കിടക്കുന്ന അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും നീക്കം ചെയ്തത്.
ഇന്നലത്തെ വി സിയുടെ വാർത്ത സംബന്ധിച്ച് ഇന്ന് തഹസിൽദാരും സപ്ലൈ ഓഫീസേഴ്സെല്ലാം വന്ന് ഈ സാധനങ്ങളെല്ലാം മാറ്റി ഒരു മണം മാത്രം ഇന്നത്തോടെ ക്ലിയറാക്കാൻ തയ്യാറായിട്ടുണ്ട്. സന്തോഷം. വി സി വിക്ക് നന്ദി.
V C V news, Kundannoor.